അപ്പോൾ ഞാൻ പറഞ്ഞ് വെച്ചത്, ഇപ്പം നമ്മൾ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ഇതിൻ്റെ ആത്മീയമായ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാവണം. അതേപോലെ ഭൗതികമായി കുറേ തിരിച്ചറിവുകൾ ഇതിലൂടെ നമുക്ക് സാധ്യമാകുന്നതാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ വലിയ വർത്താനം പറഞ്ഞിട്ട് സമൂഹത്തിൻ്റെ ഇടയിൽ വലിയ വർത്താനം പറഞ്ഞ് സമൂഹത്തിൻ്റെ മൊത്തം കുത്തക അവകാശപ്പെട്ട് ഇതൊക്കെ നമ്മളുണ്ടാക്കിയതാണ് എന്ന രീതിയിലൊക്കെ സംസാരിച്ച് നടക്കുന്ന ആളുകൾ, അങ്ങനത്തെ ആളുകളെയൊക്കെ തിരിച്ചറിയാൻ സത്യത്തിൽ ഇങ്ങനെയുള്ള ഓരോ ഘട്ടങ്ങളിലും നമുക്ക് സാധിക്കും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിന് ഉള്ള ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. അവിടെ സമസ്തയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ SKSSFന്റെ വിഖായയുടെ വളണ്ടിയർമാർ അവർ അക്ഷീണം അവിടെ എല്ലാം മറന്ന് കൈമെയ് മറന്ന് പ്രവർത്തന ഗോധയിൽ വളരെ സജീവമാണ്. വിഖായയുടെ പ്രവർത്തകരെ നമുക്കറിയാം. അവർ വിഖായ എന്നത് എവിടെ എന്തൊക്കെ ദുരന്തങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്, ദുരിതഭൂമിയിൽ അവരെന്നും വലിയ ആശ്വാസം തന്നെയാണ്. അത് ഒരു ഭൗതികമായ താല്പര്യമില്ലാതെ അതിനുവേണ്ടി ഹെറാൻ കെട്ടി പ്രവർത്തിക്കുന്ന കുറേ സ്വാലിഹീങ്ങളായ നല്ല നല്ല ചെറുപ്പക്കാർ കുട്ടികളുണ്ട്. അള്ളാഹുത്താല അവർക്കൊക്കെ അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. നമ്മൾ അവരുടെ പ്രവർത്തനങ്ങളെ ഇന്നിപ്പോൾ എനിക്കൊരാളൊരു വോയിസ് അയച്ചു തന്നു. ആ വോയിസ് ഒരു സമസ്തക്കാരൻ്റെ വോയിസ് അല്ല, അത് നമ്മുടെ ഒരു വേറൊരു സംഘടനയുടെ ആളുടെ വോയിസാണ്. അയാളുടെ വിക്കായയുടെ പ്രവർത്തകരെ കുറിച്ച് അയാൾ സംസാരിക്കുന്ന ഒരു വോയിസാണ്. നമുക്ക് കേട്ടപ്പോൾ വലിയ സന്തോഷം തോന്നി, കാരണം നമ്മുടെ സഹപ്രവർത്തകരാണല്ലോ. ഏതായാലും അള്ളാഹു താല അവർക്ക് അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. അതേപോലെ പല സംഘടനകളുടെയും, ഇപ്പോൾ AP വിഭാഗത്തിൻ്റെതാണെങ്കിലും അവരവിടെ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. പിന്നെ അതേപോലെ മുസ്ലിം ലീഗിൻ്റെ വൈറ്റ് ഗാർഡ്, പിന്നെ DYFIന്റെ ഏതോ ഒരു വിഭാഗം, പലരും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ദുരന്ത ഭൂമിയിൽ അവർ വലിയ ആശ്വാസം തന്നെയാണ്. കൂട്ടത്തിൽ നമ്മുടെ ഇന്ത്യൻ സൈന്യം, ഇപ്പോൾ സൈന്യം എന്നൊക്കെ പറയുമ്പോൾ ഒരു യുദ്ധമുഖത്തുള്ള ഒരു പ്രത്യേക വിഭാഗം മാത്രമായിട്ടാണ് ആളുകൾ സൈന്യത്തെ വിലയിരുത്തിയിട്ടുള്ളത്. അവർ സൈനിക യൂണിഫോമിൽ നിന്നുകൊണ്ട് അവർ അവിടെ ആ സാന്ത്വന പ്രവർത്തനങ്ങളിൽ നമ്മുടെ വിക്കായയുടെയും അതേപോലെ മറ്റ് ഈ ദുരന്ത ഭൂമിയിൽ പ്രവർത്തിക്കുന്ന മറ്റു മതസംഘടനകളുടെയും രാഷ്ട്രീയ സംഘടനകളുടെയൊക്കെ വിഭാഗങ്ങളുടെ കൂടെ, അല്ലെങ്കിൽ അവർക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് നമ്മുടെ സൈനികരും അതേപോലെ പോലീസ് ഫോഴ്സ് ആണെങ്കിൽ അവർ, അതേപോലെ നമ്മുടെ ദുരന്ത നിവാരണ സേന, ഫയർഫോഴ്സ്, ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ, അതൊക്കെ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇപ്പോൾ ഈ സൈനികർ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അവരെ ഒരു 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 യുദ്ധഭൂമിയിൽ മാത്രം യുദ്ധം ചെയ്യാനുള്ളൊരു വിഭാഗം എന്ന് മാത്രം കണ്ട അതിൽ നിന്നൊരു മാറി ജനങ്ങൾക്ക് അവരുടെ ആ കാരുണ്യത്തിന്റെ ഹസ്തം ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ ഇത് ഉപകരിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതൊക്കെ ഒരു ഭാഗത്തുണ്ടാവുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ് അവസാനിപ്പിച്ച് പെട്ടെന്ന് വേഗം പറഞ്ഞ് ക്ലോസ് ചെയ്ത് പോയത് അവിടെയാണ്. ഇതിലൊന്നും പെടാത്ത ഒരു വിഭാഗം അവിടെ ഉണ്ട്. ഇതിലൊന്നും പെടാത്തൊരു വിഭാഗം ദൂരെ നിന്നുകൊണ്ട് AC റൂമുകളിൽ ഇരുന്നു കൊണ്ട് നിരൂപണം നടത്തുന്ന ആളുകൾ. അതിൽപ്പെട്ട എല്ലാവർക്കും ഇതൊക്കെ കണ്ട് എല്ലാവരും ഇതൊക്കെ അറിഞ്ഞ ആളുകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മറ്റേ ആ TG Mohandas, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി അയാൾ സംസാരിച്ചത്, അയാൾ എന്താണ് അയാൾ പറഞ്ഞത്?
ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ TV-യിൽ കാണാമല്ലോ. SYS Sunni Yuvajana Sangham, SKSSF അതെന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ, എന്തൊക്കെയോ ഉണ്ട്. അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ DYFI
SDPI കണ്ടു.
ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
അതെ, ഇത് പ്രിൻ്റ് ചെയ്തതാണ്.
റിസ്ക്കുള്ള മേഖലയാണ്. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ അതെ.
നമ്മളോർക്കും ദുരന്ത മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാ.
അല്ല, ഇപ്പം നമ്മൾ കണ്ടു ഈ ബോഡി എടുത്ത് മോർച്ചറി എടുത്ത് ആംബുലൻസിൽ കയറ്റുന്നു.
അയാൾക്ക് ഈ ദുരന്ത ഭൂമികളിൽ എല്ലാ ദുരന്ത മേഖലകളിലും ഈ പ്രവർത്തകർ ഇത്ര, ഇപ്പോൾ മുമ്പ് പ്രളയം ഉണ്ടായ സമയത്താണെങ്കിലും മറ്റൊക്കെ ഇതുപോലെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്തിരുന്ന ആളുകളാണ്. അതൊന്നും കാണാതെ അറിയാതെ അയാൾ പറയുന്നത് അപ്പടി സത്യമാണ് എന്ന് വിശ്വസിക്കുന്ന കുറഞ്ഞ ആളുകളിലേക്കെങ്കിലും ഒരു തെറ്റായ സന്ദേശം എത്തിച്ചു കൊടുക്കാൻ അയാൾ ശ്രമിക്കുന്നത്. ഈ ആളുകളെ പരിഹസിക്കുകയാണ് അവര്. അവരെന്തെങ്കിലും ചെയ്തോ? അവരൊന്നും ചെയ്തിട്ടില്ല. അവരൊന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ചെയ്യുന്ന ആളുകളെ പരിഹസിക്കുകയാണ്. അവർക്ക് ഈ കമ്മ്യൂണിറ്റിയോട്, സമൂഹത്തോട്, മനുഷ്യ സമൂഹത്തോട്, മതം ഒക്കെ മാറിക്കട്ടെ, മനുഷ്യ സമൂഹത്തോട് പോലും അവർക്ക് യാതൊരു പ്രതിബദ്ധതയുമില്ല എന്നതിൻ്റെ പ്രകടമായ തെളിവല്ലേ അത്? അങ്ങനെയുള്ള ആളുകളെയൊക്കെ നമ്മൾ ഈ സമയത്ത് ഈ പ്രളയാനന്തരം മറക്കാതിരിക്കേണ്ട ആളുകളിൽപ്പെട്ട ആളുകളാണ്. ഇവിടുന്ന് അങ്ങോട്ട് അവരുടെ വാക്കുകൾ, അവരുടെ സംസാരങ്ങൾ, അവരുടെ ഇടപെടലുകളൊക്കെ പൊതുസമൂഹം ആ അർത്ഥത്തിൽ മാത്രമേ കാണാൻ പാടുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, ആ മഅദിന് ആ കൂട്ടത്തിൽ മഅദിനൊന്നാണ്ട് ഒലിച്ചു പോയെങ്കിൽ എന്ന് പറഞ്ഞ നമ്മളെ കൂട്ടത്തിൽപ്പെട്ടൊരു വിഭാഗം ഉണ്ടല്ലോ, നമ്മളെ വഹാബികൾ.
അല്ലേ? ആ മരുന്നിനും കൂടെ കൂടി പോരണ്ടി.
വിദഗ്ധ സംഘം പരിശോധനയ്ക്ക് പോവാണേ. വാ, ആൾക്കാരെ കണ്ടോളി.
ബാപ്പു ആ ഫോട്ടോ എടുത്തിട്ടോ ബാപ്പു മരുന്നിനെ.
നമ്മളെ ഉസ്താദിന്റെ നേതൃത്വത്തില് എല്ലാരും പെടട്ടെ, ഞാൻ മാത്രം വേണ്ട.
ഉസ്താദുണ്ട്, മാഷുണ്ടല്ലോ.
ഉസ്താദ് മാഷാക്കണ്ടേ.
വഹാബികളുടെ ഏതെങ്കിലും ഒരു സംഘടന അവർക്ക് അങ്ങനെ ഒരു സംവിധാനം തന്നെ ഉണ്ടോന്ന് എനിക്കറിയില്ല. ആകെപ്പണി അവരിപ്പോ അവിടെ മരിച്ച ആളുകളെ കൂട്ടത്തില് അതിന് വേറൊന്നുണ്ട്. അവിടെ മരിച്ച ആളുകളെല്ലാവരും അവരെ കാഴ്ചപ്പാടിൽ ആരാ? മുസ്ലിങ്ങൾ പോലുമല്ല. മുസ്ലിങ്ങൾ പോലും അവർക്ക് മുസ്ലിങ്ങളല്ലല്ലോ. അവിടെ മരിച്ച എല്ലാവരും മുശ്രിക്കീങ്ങളായിട്ടായിരിക്കും അവര് കണക്കാക്കിയിട്ടുണ്ടാവുക. അതിലിപ്പോ ആരാണ് മുശ്രിക്ക്, ആരാണ് മുവഹിദ്, ഇതൊക്കെ ആയിരിക്കും ഇപ്പൊ അവരെ ചർച്ച. എന്തായാലും ശരി, അവരുടെ ഒരു വിങ്ങോ ഒരു വിഭാഗമോ വഹാബികളുടേതായിട്ട് ദുരന്ത ഭൂമിയിൽ നമ്മൾ കണ്ടിട്ടില്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇവർക്കൊന്നും സമൂഹത്തോട് യാതൊരു പ്രതിബദ്ധതയുമില്ല, ഉമ്മത്തിനോട് ഒരു ബാധ്യതയില്ല എന്ന് ഈ അവസരത്തിൽ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, മറക്കാതിരിക്കേണ്ട കാര്യങ്ങളിൽപ്പെട്ടതാണ്. പിന്നെ അവിടെ സാമ്പത്തികമായി സഹായം ചെയ്യുന്ന ആളുകൾ, പല സംഘടനകളും പല നിലക്കുള്ള സാമ്പത്തിക വാഗ്ദാനങ്ങൾ ഓഫർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സമസ്ത നമുക്കിപ്പോൾ സമസ്തയുമായി ബന്ധപ്പെട്ട ആളുകളായതുകൊണ്ട് നമുക്കത് പറയാലോ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ സാമ്പത്തികമായി സഹായം ചെയ്യാനും അവിടെയുള്ള ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാനും അവിടെ നഷ്ടപ്പെട്ട പള്ളിയും മദ്രസയും ഒക്കെ പുനഃസ്ഥാപിക്കാനും ഒക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വം കാര്യമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ തന്നെ തീരുമാനിച്ചതായിട്ട് നമ്മൾ അറിഞ്ഞു. അതേപോലെ നമ്മളെ അവിടെ മരണപ്പെട്ടു പോയ അവിടെയുള്ള പള്ളിയിലെ ഖത്തീബ് ഷിഹാബ് ഫൈസിയോ ഷിഹാബ് ഫൈസി അല്ലേ? ഏതായാലും ആ ഉസ്താദ് അദ്ദേഹത്തിന് വേണ്ട വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പിന്നെ സമസ്തയുടെ നേതൃത്വം, SKSSFന്റെ നേതൃത്വം അതിന് കാര്യമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. പിന്നെ വേറെ കുറെ മനുഷ്യസ്നേഹികളായ ബിസിനസ്സുകാരും മറ്റും അവരൊക്കെ വലിയ സാമ്പത്തിക വാഗ്ദാനങ്ങൾ പലരും നടത്തിയിട്ടുണ്ട്. അവിടെയും നമുക്ക് പറയാനുള്ളത് വളരെ ശ്രദ്ധയോടുകൂടിയാണ് ആ മേഖലയിലും നമ്മൾ ഇടപെടേണ്ടത്.
പിന്നെ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ ഇതിന് സാമ്പത്തികമായി സഹായം ചെയ്യുന്ന ആളുകൾ അവർ വലിയൊരു ഓഫർ നടത്തിക്കൊണ്ട് മാത്രം അവരുടെ ബാധ്യത തീരുന്നില്ല. അവർ കൊടുത്ത സമ്പത്ത്, അവർ കൊടുത്ത സഹായം അർഹരായ ആളുകളിലേക്ക് എത്തി എന്ന് ഉറപ്പുവരുത്തുക എന്നത് അവരുടെ ബാധ്യതയാണ്. അതല്ല എന്നുണ്ടെങ്കിൽ അവരുടെ പ്രവർത്തനം വിഫലമായി പോകും. സാധുക്കളായ എല്ലാം നഷ്ടപ്പെട്ടു പോയ ആ മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കാനൊന്നും ഇനി ആരും ഉണ്ടാവൂല. ഞാൻ നമ്മളെ കഴിഞ്ഞ ആ തെക്ക് ഭാഗത്തുണ്ടായ പ്രളയം ഉണ്ടല്ലോ, ആ പ്രളയം കഴിഞ്ഞ സമയത്ത് അവിടെ ഒരിക്കൽ നമ്മുടെ ബർദുബൈയിൽ ഒരു കഫ്തീരിയയിൽ, നമ്മൾ സാധാരണ ചായ കുടിക്കുന്ന ഒരു കഫ്തീരിയയിൽ ചായ കുടിക്കാൻ വേണ്ടി പോയപ്പോൾ ഒരു വൃദ്ധനായ ഒരു മനുഷ്യൻ, അയാൾക്ക് വയ്യ. അപ്പൊ ഇയാളുണ്ട് അവിടെ ജോലിക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ പുതിയ ആളാണോ, വിസിറ്റിലാണ് ആള്? അപ്പോൾ ആള് പറഞ്ഞു, ഞാൻ എത്രയോ വർഷം, 30 വർഷമോ 35 വർഷമോ മറ്റേ അയാൾ ഗൾഫിലുണ്ടായിരുന്നു അത്രേ. അങ്ങനെ അയാളെല്ലാം കഴിഞ്ഞ് നിർത്തി നാട്ടിലേക്ക് പോയതാ. അങ്ങനെ അയാൾ അദ്ദേഹത്തിന് കുറച്ച് പശുക്കളും മറ്റുമൊക്കെ ആയിട്ട് നാട്ടിൽ കൃഷി ഇതൊക്കെ ആയിട്ട് അങ്ങനെ സ്വസ്ഥമായിട്ട് ജീവിക്കുകയായിരുന്നു. ആ സമയത്താണ് ആ പ്രളയം വരുന്നത്. ഇയാളുടെ പശുക്കളും ഇയാളുടെ കൃഷിയൊക്കെ നശിച്ച് ഒന്നുമില്ല, വീടുമില്ല, ഒന്നുമില്ല. അയാള് ഒരു ഗതിയില്ലാഞ്ഞിട്ട് തിരിച്ച് വീണ്ടും ദുബൈയിലേക്ക് തന്നെ കയറി വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്കയാളെ കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നിപ്പോയി. കാരണം വീട്ടിൽ സ്വസ്ഥമായിട്ട് ഇരിക്കേണ്ട രോഗാവസ്ഥയിലുള്ളൊരു മനുഷ്യനാ. അദ്ദേഹം വീണ്ടും ഇവിടെ വിസിറ്റിന് വന്നിട്ട് ജോലി അന്വേഷിച്ച് നടന്ന് ഒരു കഫ്തീരിയിൽ ജോലിക്ക് കയറിയിരിക്കുകയാണ്. അപ്പൊ ഞാൻ മൂപ്പരോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം പറഞ്ഞു. ഒരു സാമ്പത്തിക സഹായവും സർക്കാരിന്റെ ഭാഗത്തുനിന്നാവട്ടെ ആരുടെ ഭാഗത്തുനിന്നാവട്ടെ ഒരു സാമ്പത്തിക സഹായവും ആ മനുഷ്യന്റെ കയ്യിലെത്തിയിട്ടില്ല. ഞാനിത് ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഇതൊക്കെ തട്ടിപ്പാണെന്നോ അല്ലെങ്കിൽ ചെയ്യുന്ന ആളുകളൊന്നും ചെയ്യുന്നില്ല എന്ന് പറയാനോ അല്ല. ഞാൻ എൻ്റെ കണ്ണ് കൊണ്ട് കണ്ട ഒരു കാര്യമാണിത്. ഈ അവസ്ഥയിൽ ഉണ്ടാവാൻ പാടില്ല. കാരണം മനുഷ്യന്മാർ പല രൂപത്തിലുമായിരിക്കും. ചില ആളുകൾക്ക് ഇത് ചോദിച്ചു വാങ്ങാൻ അറിയില്ല. ചില ആളുകൾക്ക് അതിനുവേണ്ടി ഗവൺമെന്റ് തന്നെ ഇതിന് സഹായം കൊടുക്കുന്ന സമയത്ത് കുറേ ഫോർമാലിറ്റീസുകൾ ഉണ്ടാക്കിയിട്ട് ഈ മനുഷ്യന്മാരെ ഹലാക്കാക്കരുത്. ഒരു ഗവൺമെന്റ് സംവിധാനത്തിനുമായി നമ്മൾ സമീപിക്കുമ്പോൾ ഉണ്ടാകുന്ന കുറേ ബുദ്ധിമുട്ടുകളുണ്ടല്ലോ. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇത് വിതരണം നടക്കുക. ഇങ്ങനെയുള്ള സമയത്ത് അവിടെ ഇരിക്കുന്ന ആളുകളുടെ സ്വഭാവം വളരെ ഈ ആളുകളോട് ഇവനെ അവൻ്റെ വീട്ടിൽ നിന്ന് എടുത്തു കൊടുക്കുന്നത് പോലെ, ഇതൊക്കെ നമ്മൾ അനുഭവിക്കുന്നതാണ്. സർക്കാർ സംവിധാനങ്ങളിൽ നമ്മൾ അനുഭവിക്കുന്ന പുഴുക്കുത്തുകളാണ് ഇങ്ങനെയുള്ള ചില ആളുകൾ. അവരെ വീട്ടിൽ നിന്ന് അവൻ്റെ വാപ്പ കൊണ്ടുപോയി കൊടുത്ത സ്വത്ത് എടുത്തു കൊടുക്കുന്ന ഒരു പ്രതീതി ആയിരിക്കും അവൻ്റെ പെരുമാറ്റത്തിലും സംസാരത്തിലൊക്കെ. അവൻ വലിയ ഏതോ രാജാവായിട്ട് ഇരുന്നിട്ട് ഈ ആളുകളിട്ട് എടങ്ങേറാക്കണ പരിപാടികളുണ്ട് പല ഉദ്യോഗസ്ഥന്മാരെയും ഭാഗത്തുണ്ട്.
ആ ഒപ്പിൽ അവിടെ ഒപ്പില്ല, ഈ പേപ്പർ ശരിയല്ല, മറ്റേത് ക്ലിയർ അല്ല, ഇത് ക്ലിയർ അല്ല, പല സാങ്കേതികത്വങ്ങളും പറഞ്ഞ് ഈ ആളുകളിട്ട് എടങ്ങേറാക്കി ആളുകൾ പരക്കം പായി, ഈ വയസ്സന്മാർ മനുഷ്യന്മാർ എല്ലാം നഷ്ടപ്പെട്ട, ഭൂമി നഷ്ടപ്പെട്ട്, വീട് നഷ്ടപ്പെട്ട്, കുടുംബം നഷ്ടപ്പെട്ട്, എല്ലാം നഷ്ടപ്പെട്ട ശേഷം ഈ ഉദ്യോഗസ്ഥന്മാരുടെ ഈ പിന്നെ ഹരാസ്മെന്റിന് ഈ പാവങ്ങൾ ഒരിക്കലും ഇരയാവാൻ പാടില്ല. അതിന് അവരോട് വളരെ സുതാര്യമായി എത്ര അവർക്ക് സിമ്പിളായിട്ട് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ അത്രയും സുതാര്യമാക്കുകയും എളുപ്പമാക്കുകയും ചെയ്തുകൊണ്ട് ഈ അർഹതപ്പെട്ട എല്ലാ ആളുകൾക്കും ആ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ എല്ലാ സംവിധാനങ്ങളും തയ്യാറാവേണ്ടതുണ്ട്. ഏത് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യുന്ന ആളുകളാണെങ്കിലും ശരി, ഈ ദുരിതാശ്വാസം കൈകാര്യം ചെയ്യുന്ന ആളുകളാണെങ്കിലും ശരി, അവരൊക്കെ ഇത് വളരെ ഗൗരവത്തോടുകൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇൻഷാ അള്ളാഹ് അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ അവിടെ ഇപ്പോ ഈ ഏതാനും ദിവസങ്ങളായതുകൊണ്ട് നമ്മളൊക്കെ ശ്രദ്ധയും കണ്ണും കാതും വയനാട്ടിലാണ്. ഇനി ഇത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് മൂന്നാഴ്ച കഴിഞ്ഞാൽ മനുഷ്യന്റെ മൂഡും മൈൻഡും ഒക്കെ മാറും, ആളുകൾ ഇതൊക്കെ മറന്നുപോകും. ഇപ്പൊ നമുക്കറിയാം, വയനാട് വന്നപ്പോൾ നമ്മൾ ആ കർണാടകയിലുണ്ടായ ആ ദുരന്തത്തെ ആളുകൾ മറന്ന അവസ്ഥയിലായി. മനുഷ്യന്റെ സ്വഭാവം അതാണ്, മറവി മനുഷ്യന്റെ സ്വഭാവമാണ്. അപ്പൊ നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ മനുഷ്യന്മാരൊക്കെ അവരുടേതായ ക്രയവിക്രയങ്ങളിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ ഇതൊക്കെ അവരുടെ മൈൻഡിൽ നിന്ന് പോകും. അപ്പോൾ ഈ വീടില്ലാത്തവരും ഈ അനാഥരായവരും ഈ പിന്നെ ഈ വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകളും മാത്രമാകുന്ന ഒരു അവസ്ഥ വരാണ്ട് ഈ സമയം ആരും അവരെ ശ്രദ്ധിക്കാനില്ലാത്തൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അപ്പോ നമ്മുടെ എല്ലാ സംവിധാനങ്ങളും അവിടെ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച, വീട് നഷ്ടപ്പെട്ട, കുടുംബം നഷ്ടപ്പെട്ട ആളുകൾക്ക് വേണ്ടതൊക്കെ ആയിട്ടുണ്ട് എന്ന് എല്ലാ സന്നദ്ധ സംഘടനകളുടെയും ശ്രദ്ധ അവര് ഒരു സ്റ്റാൻഡിലാകുന്നത് വരെ ആ ഭാഗത്തേക്ക് ഉണ്ടാവണം എന്നാണ് നമ്മളൊക്കെ ആഗ്രഹം. ഏതായാലും അള്ളാഹു തആല അതിനൊക്കെ തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്, നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ നാടിൻ്റെ പല ഭാഗങ്ങളിലും മലയും കുന്നും പുഴയും ഒക്കെ അടങ്ങിയ ഒരു പ്രകൃതിയാണല്ലോ നമ്മളെ നാട്. ഇതിൻ്റെ പരിസരത്താണ് എല്ലാവരും താമസിക്കുന്നത്. അപ്പൊ നല്ല ശക്തമായ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഒരു സൂക്ഷ്മത എന്ന നിലക്ക് അവിടുന്ന് ഒന്ന് അങ്ങോട്ടോ അങ്ങോട്ടോ ഒക്കെ മാറി നിന്നുകൊണ്ടൊക്കെ എല്ലാവരും കുടുംബത്തെയും മക്കളെയൊക്കെ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. ഞാനിത് പറയണം എന്താന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ മനുഷ്യന്മാരെന്താ പറയുക, നമ്മൾക്കിത് ബാധിക്കൂല എന്നാണ് മനുഷ്യന്മാരുടെ തോന്നൽ. എന്ത് വന്നാലും ഇവിടെ ഉണ്ടാവൂല, അതൊക്കെ അവിടെയാണെന്നൊരു തോന്നലുണ്ടാവും. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വതആല എന്തുദ്ദേശിച്ചോ അതിവിടെ നടക്കുള്ളൂ. അള്ളാഹു ഉദ്ദേശിച്ചതേ നടക്കുള്ളൂ, അള്ളാഹുവിൻ്റെ ഖളാഅേ നടക്കുള്ളൂ. അതൊക്കെ ശരിയാണ്. നമ്മൾ ദുആ ചെയ്യുക. എവിടെയാണെങ്കിലും സംഭവിക്കേണ്ട കാര്യങ്ങളൊക്കെ സംഭവിക്കും. എന്നാലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളൊരു പന്തലിൻ്റെ താഴെ നിൽക്കുകയാണ്, നാല് കാലുള്ള ഒരു പന്തൽ. അപ്പൊ ഈ പന്തലിൻ്റെ ഒരു തൂണ് ഇങ്ങനെ ചെതലൊക്കെ പിടിച്ച് നിൽക്കുന്നത് നമ്മളെ കണ്ണിൽ കണ്ടിട്ടും അവിടെ കുഴപ്പമൊന്നും വരില്ല എന്നും പറഞ്ഞ് അവിടെ കസേരട്ടിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോ അപകട സാധ്യതകൾ തോന്നുന്ന മേഖലകളിൽ നിന്നൊക്കെ പരമാവധി കുടുംബത്തെയും കുട്ടികളെയൊക്കെ തൽക്കാലം നല്ല ശക്തമായ മഴയൊക്കെയുള്ള സമയത്തൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി നിർത്തുന്നതൊക്കെ നല്ലതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ വീടുകളിലും ദിക്റുകളും ഹദ്ദാദും നമ്മൾ പതിവാക്കിയേ പറ്റുള്ളൂ. എല്ലാ ദുരന്തങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ അത് മാത്രമേ മാർഗമുള്ളൂ. താൽക്കാലികമായ ഭൗതികമായ ഈ ചുറ്റുപാടുകളുമായി മാത്രം നമ്മൾ കെട്ടുപണഞ്ഞ് കിടക്കുമ്പോൾ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് വരാണ്ട്. ഇതൊക്കെ നമുക്ക് ഒരു ഹിമായത്താണ്, കാവലാണ്. ഹദ്ദാദ് ദിക്റുകളൊക്കെ നമുക്ക് കാവലാണ്. ഈ ഭൗതികവാദികളും യുക്തിവാദികളും ഉണ്ടാക്കി തീർക്കുന്ന, അവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന, അപ്പോൾ ഈ ദുരന്ത സമയത്തൊരു കത്ത് വല്ലാതെ പ്രചരിച്ചിരുന്നു, ഒരു കുട്ടി എഴുതിയ ലീവ് ലെറ്റർ പോലെ. അത് കുട്ടി ലീവ് ലെറ്റർ എഴുതിയതാണോ അതോ ഞാൻ ആരോ കളിച്ചതാണോന്നോ അള്ളാഹു ആയാലും. ഇതിന്റെ അടിയിലൊക്കെ ഈ ആദ്യം കുറെ കളിക്കാൻ കുറെ ആൾക്കാരുണ്ടാവുമല്ലോ. എവിടെയാണെങ്കിലും ഈ കഴുകന്മാർ പല സ്ഥലങ്ങളിലും ഉണ്ടാവും. ഇത്തരം മേഖലയിലൊക്കെ കഴുകന്മാരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇതൊക്കെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കും. അവരെന്തെങ്കിലും ചെയ്യും, അവരൊന്നും ചെയ്യും. നിങ്ങളൊന്ന് ആലോചിച്ചു, ഏതെങ്കിലും യുക്തിവാദികളുടെ സംഘടന അവിടെ ദുരിതാശ്വാസ പ്രവർത്തനമായിട്ട് അവിടെ പ്രവർത്തിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും കേരളത്തിൽ എത്ര യുക്തിവാദികൾ ഭയങ്കര സംഘടനയാണ്, പ്രകൃതി ഓലാണ് പിടിച്ചു നിർത്തണമെന്നൊക്കെ പറഞ്ഞെടുക്കുന്ന യുക്തിവാദികളുടെ, ഇസ്ലാമില് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കുറവാണ്, പുരുഷന്മാർക്ക് സ്വാതന്ത്ര്യം കുറവാണ്, ഇസ്ലാമിൽ അങ്ങനെ പ്രശ്നമാണ് ഇങ്ങനെ പ്രശ്നമാണ്, മാനുഷിക രീതിക്ക് ഇസ്ലാം ഏത് എന്തൊക്കെയോ പറഞ്ഞ് നടക്കുന്ന, അല്ലെങ്കിൽ മതങ്ങളെ മുഴുവനും ആക്ഷേപിക്കുന്ന യുക്തിവാദികൾ, നിരീശ്വരവാദികൾ, ഇവരാരെങ്കിലും അവിടെ നിങ്ങളാരെങ്കിലും കണ്ട? അവർക്കൊന്നും ഈ മനുഷ്യ സമൂഹത്തോട് അവർക്കൊന്നും ഒരു പ്രതിബദ്ധതയില്ല. അവരൊക്കെ സ്വന്തം കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടും നടത്താൻ വേണ്ടിയിട്ടും വെറുതെ ഓരോ കോലം കെട്ടി നടക്കുന്ന ആളുകളാണ്. ഇതൊക്കെ ഈ സമയത്ത് നമ്മൾ മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്യുക. പരമാവധി ആത്മീയതയിലേക്ക് മടങ്ങാൻ. നമ്മുടെ കയ്യിലല്ല ഈ പ്രപഞ്ചത്തിന്റെ കാര്യങ്ങളൊക്കെ. ഇതിന്റെ സൃഷ്ടാവും നിയന്താവുമായ ദൈവിക ശക്തി, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന മുസ്ലിം എന്ന നിലയ്ക്ക് നമ്മൾ സംസാരിക്കുമ്പോൾ അള്ളാഹുവിന്റെ കരങ്ങളിലാണ് എന്ന ബോധ്യത്തിലേക്ക് നമ്മളൊക്കെ മടങ്ങുക. അള്ളാഹു താല നമ്മെ, നമ്മുടെ നാട്ടുകാരെ, നമ്മുടെ കുടുംബങ്ങളെയൊക്കെ എല്ലാ ബലാഹുകളിൽ നിന്നും സലാമത്താക്കട്ടെ, സംരക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്.